നമസ്കാരം. മദ്യശാലകൾ അടച്ചുപൂട്ടുമെന്ന് ഉറപ്പു നൽകി അധികാരത്തിലെത്തിയ ഇടത് സർക്കാർ പൂട്ടിയ ബാറുകളെല്ലാം തുറന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Kerala ത്തിൽ നടന്ന bar കോഴ delhi യിൽ നടന്ന bar കോഴ പോലെ ആകും എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ k surendran ന്റെ വാദം. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എല്ലാം നടക്കുന്നത്. aravind kejariwalന്റെ അവസ്ഥ വരും മുൻപ് പിണറായി രാജിവെക്കുന്നതാണ് നല്ലത്. സർക്കാരിന്റെ നയങ്ങൾ തീരുമാനിക്കുന്നത് bar മുതലാളിമാരാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. കോടികളാണ് സർക്കാരിന് കോഴ കൊടുക്കേണ്ടതെന്ന് bar ഉടമ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദരേഖ ഈ സർക്കാരിന്റെ മുഖം കൂടുതൽ വ്യക്തമാക്കുന്നതാണ്. ഇപ്പോൾ ഡ്രൈ ഡേ എടുത്തു കളയാനും ബാറുകളിലെ സമയം കൂട്ടാനുമുള്ള തീരുമാനം വലിയ അഴിമതിക്ക് വേണ്ടിയുള്ളതാണ്. ഇത് Kerala ത്തെ മദ്യത്തിൽ തന്നെ മുക്കിക്കൊല്ലും. UDF സർക്കാരിൻ്റേത് സമാനമായ രീതിയിലാണ് LDFും മുന്നോട്ടു പോകുന്നത്. delhi ബാർക്കോഴ കേസിൽ ജയിലിലായ മുഖ്യമന്ത്രി aravind kejariwalിനെ പിന്തുണച്ച് കോൺഗ്രസും CPMും രംഗത്ത് വന്നത് സ്വന്തം താൽപര്യം സംരക്ഷിക്കാനാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. Kerala ത്തിന്റെ സാമൂഹിക ജീവിതം തകർക്കുക, ബാർക്കോഴയ്ക്കെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയർത്തി വരുമെന്നും k surendran പറഞ്ഞു. അതേസമയം സംസ്ഥാനത്തെ മദ്യനയത്തിലെ ഇളവിന് പകരമായി bar ഉടമകളിൽ നിന്നും പണപ്പിരിവ് ആവശ്യപ്പെട്ട് Federation of Kerala Bar Hotels Idukki ജില്ലാ പ്രസിഡന്റിനെ തള്ളി അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽ കുമാർ. പിരിക്കാൻ പറഞ്ഞത് അസോസിയേഷൻ കെട്ടിട നിർമ്മാണത്തിനുള്ള ലോൺ തുകയാണെന്ന് പ്രസിഡന്റ് പ്രതികരണം. സംഘടനയെ പിളർത്താൻ ശ്രമം നടത്തിയതിന് അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞ ദിവസം സംഘടന തീരുമാനമെടുത്തിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.